ഉദ്ഘാടനം കഴിഞ്ഞ് 2 വർഷം പിന്നിട്ടിട്ടും പ്രവർത്തനക്ഷമമാകാതെ വർക്കല നഗരസഭയിലെ she lodge. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ധൃതിയിൽ ഷീ ലോഡ്ജിന്റെ ഉദ്ഘാടനം നടത്തിയത്. വനിതകളായ യാത്രക്കാർക്ക് മാത്രമായി കുറഞ്ഞ നിരക്കിൽ താമസ സൗകര്യം ഏർപ്പെടുത്തുന്ന നഗരസഭാ വക സംവിധാനമാണ് ഫർണിച്ചറില്ലെന്ന പേരിൽ 2 വർഷമായി പൂട്ടിക്കിടക്കുന്നത്.
വർക്കല railway സ്റ്റേഷനെതിരെ നഗരസഭയുടെ ബസ് സ്റ്റാൻഡിനോട് ചേർന്നാണ് she lodge കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായി വർക്കലയിലെത്തുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതമായി താമസിക്കുന്നതിനു വേണ്ടിയായിരുന്നു she lodge സ്ഥാപിച്ചത്. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ് 2 വർഷം പിന്നിട്ടിട്ടും ഇത് പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. 2024 ഫെബ്രുവരി 11-ന് പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ധൃതിയിൽ ഷീ ലോഡ്ജിന്റെ ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചത്. വർക്കല MLA advocate V Joy അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആറ്റിങ്ങൽ MP Adoor Prakash ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു.
വർക്കല നഗരസഭയുടെ കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ നമുക്ക് ഈ കാണുന്ന ഈ she lodge എന്ന് പറയുന്നത്. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ഈ സ്ത്രീകളുടെ സുരക്ഷ പറഞ്ഞിട്ടാണ് നമ്മുടെ ഈ സർക്കാർ അധികാരത്തിൽ വന്നത് തന്നെ. പക്ഷേ എത്രത്തോളം അലംഭാവത്തോടു കൂടിയാണ് അവരിത് കാണുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. 2017 ആവിഷ്കരിച്ച ഗവൺമെൻറ്റിൻ്റെ പദ്ധതി അനുസരിച്ച് സ്ത്രീകൾക്ക്, യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഒരു ഇടത്താവളം എന്നുള്ള രീതിയിലാണ് ഈ she lodge സംവിധാനം സർക്കാർ ആവിഷ്കരിച്ചത്. പക്ഷേ യാതൊരു രീതിയിലുള്ള ഒരു മുൻകൈകളും സർക്കാർ ഇതിനു വേണ്ടി എടുത്തിട്ടില്ല. 2024 ഇതിൽ ഉദ്ഘാടനം കഴിഞ്ഞതാണ്. പക്ഷേ അന്നൊരു പ്രഹസനം എന്നുള്ള രീതിയിൽ ഇത് ഉദ്ഘാടനം ചെയ്ത് ഇവിടെ മന്ത്രിമാർ വന്നിട്ട് പോവുക എന്നുള്ളതല്ലാതെ ഒരു മുന്നോട്ട് യാതൊരു രീതിയിലുള്ള ഒരു സ്റ്റെപ്പും മുനിസിപ്പാലിറ്റി ഇതിൽ സ്വീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഏകദേശം അഞ്ച് റൂമുകളും അതുപോലെ തന്നെ കിച്ചണും മറ്റ് സൗകര്യങ്ങളുമാണ് ഇതിനകത്തുള്ളത്. പക്ഷേ അതിലൊന്നും ഇതുവരെ അതിന് ആവശ്യമായ ഫർണിച്ചറുകളോ മറ്റടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങളോ ഒന്നും ഒരുക്കാനായിട്ട് ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യത്തിന് അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു രീതിയിലുള്ള മറുപടിയില്ല. അതുപോലെ ഈ വർക്കല railway സ്റ്റേഷനും ബസ് സ്റ്റാൻഡിനും ഇടയിലുള്ള പൊന്നും വില കിട്ടുന്ന വളരെ വിലപിടിപ്പുള്ളൊരു ഭൂമിയാണിത്. പക്ഷേ ഈ ഭൂമി പൊന്നും വിലയ്ക്കാണ് ഗവൺമെൻറ് ഇത് മുനിസിപ്പാലിറ്റി ഇത് വാങ്ങിയത്. പക്ഷേ അത്രയും നികുതി പണം ഇവിടെ കിടന്ന് പാഴായി പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ട് പോലും 2 വർഷമായിട്ട് അവർ ഇവിടെ തിരിഞ്ഞു നോക്കാത്തൊരു അവസ്ഥാവിശേഷമാണുള്ളത്.
കൗൺസിൽ യോഗങ്ങളിൽ പ്രതിപക്ഷ കൗൺസിലർമാർ ഈ വിഷയം നിരവധി തവണ ഉന്നയിച്ചെങ്കിലും ഇതുവരെയും നടപടിയുണ്ടായിട്ടില്ല. ഇക്കഴിഞ്ഞ കൗൺസിലിൽ ഫർണിച്ചർ ഫണ്ട് ലഭ്യമാക്കി എന്ന മറുപടി മാത്രമാണ് ലഭിച്ചതെന്ന് BJP councillor R Anilkumar പറഞ്ഞു.
ഇത് എല്ലാത്തിനും വിഹിതമുണ്ട്. ടൈഡ് ഫണ്ടും അല്ലാതെ വരുന്നുണ്ടല്ലോ. കേന്ദ്ര ഗവൺമെൻറ് ടൈഡ് ഫണ്ടും നോൺ ടൈഡ് ഫണ്ടും വരുന്നുണ്ട്. അതിൽ ടൈഡ് ഫണ്ട് അല്ലാത്ത ഉപയോഗം ക്യാഷ് നമ്മൾ ഇതിനകത്തെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തികൾക്കും അത് പ്രത്യേകിച്ച് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള അങ്ങനെയുള്ള സംരംഭമാണ്. അപ്പോൾ അതിനകത്ത് 2024 ഫെബ്രുവരിയിൽ ഉദ്ഘാടനം കഴിഞ്ഞാണ്. പ്രത്യേകിച്ച് അത് അന്ന് നിയമസഭ പാർലമെൻറ്റ് ഇലക്ഷൻ മുന്നിൽ കണ്ട് പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്തതാണ്. ഏതാണ്ട് പണി പൂർത്തിയായതായിരുന്നു. പക്ഷേ ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞ്, ഏതാണ്ട് 1.5 2 വർഷം അടുക്കാറായി. എന്നിട്ട് പോലും അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. വർക്കല സംബന്ധിച്ച് എല്ലാ നിർമ്മാണ പ്രവർത്തികളും പകുതി വഴിയിട്ട് ഇങ്ങനെ ഇലക്ഷൻ വരുമ്പോൾ മാത്രം ഉദ്ഘാടനം നടത്തും.
വർക്കല railway സ്റ്റേഷനെതിരെ നഗരസഭയുടെ ബസ് സ്റ്റാൻഡ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചത്. വനിതകളായ യാത്രക്കാർക്ക് മാത്രമായി കുറഞ്ഞ നിരക്കിൽ താമസ സൗകര്യം ഏർപ്പെടുത്തുന്ന നഗരസഭാ സംവിധാനമാണ് ഫർണിച്ചർ ഇല്ലെന്ന പേരിൽ 2 വർഷത്തിലേറെയായി പൂട്ടിക്കിടക്കുന്നത്. തുടർച്ചയായി ഇടതുപക്ഷം ഭരിക്കുന്ന നഗരസഭയിലാണ് ജനങ്ങളുടെ ദുരിതം തുടരുന്നത്. ജനം, തിരുവനന്തപുരം.